അത് ലീഗ് എല്ലാ തെരഞ്ഞെടുപ്പിലും പരാജയം ഉറപ്പായി കഴിഞ്ഞാൽ നടത്തുന്ന അക്രമമാണ്. വ്യാപകമായി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സമാധാനപരമായിട്ട് റോഡ് നടക്കുന്ന റോഡ് ഷോ, താനൂരിൻ്റെ കടലോര മേഖലയിൽ നടക്കുന്ന റോഡ് ഷോയെ പല സ്ഥലങ്ങളിൽ നിന്ന് ലീഗ് ആക്രമിച്ചു. ഇതിനു മുമ്പുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് അത്. ഇനിയും നാളെയും മറ്റന്നാളുമൊക്കെ ആ അക്രമ സംഭവങ്ങൾ അവർ തുടരും. യു ഡി എഫിനെതിരാണ് വോട്ടുകൾ, ലീഗിനെതിരാണ് വോട്ടുകളെന്ന് മനസ്സിലായാൽ ആ പ്രദേശത്തെ സ്ത്രീകൾ, എൽ ഡി എഫിന് അനുകൂലമായ സ്ത്രീകളുടെ വോട്ടിന് അവർ വരാതിരിക്കാനുള്ള മാനസിക സമ്മർദ്ദത്തിലേക്ക് വോട്ടർമാരെ എത്തിക്കാൻ നടത്തുന്ന അക്രമത്തിൻ്റെ ഭാഗമാണ് അത്. ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും. ഈ നാട്ടിലെ ജനങ്ങളെ ശക്തമായി ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള പ്രതികരണം ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അത് സമസ്ത മാത്രമല്ല, ഈ സാമുദായിക സ്നേഹികളായ സുന്നി വിഭാഗത്തിൻ്റെ വലിയൊരു വിഭാഗം, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും നമുക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ യോജിപ്പിന് വേണ്ടിയല്ല, വിയോജിപ്പിന് വേണ്ടിയാണ് ഇ ടി മുഹമ്മദ് ബഷീർ പ്രവർത്തിച്ചിട്ടുള്ളത് സാമുദായിക സംഘടനയുടെ കാര്യത്തിൽ എന്ന കാര്യത്തിൽ ആർക്കൊരു തർക്കമില്ല. ആ വിയോജിപ്പുകൾ ഉണ്ടാക്കി മനുഷ്യരെ വേർതിരിച്ച് അതിൻ്റെ ഒരു ഭാഗം അരിപ്പറ്റി നിന്നുകൊണ്ട് വോട്ട് വാങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ആ തരികിട രാഷ്ട്രീയം ഇവിടുത്തെ എല്ലാ സാമുദായിക സംഘടനകളും നേതാക്കന്മാരും പ്രവർത്തകന്മാരും തിരിച്ചറിഞ്ഞു. അവരൊക്കെ സ്വാഭാവികമായി നാടിൻ്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഇടതുപക്ഷത്തോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ നാടിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്ന മഞ്ചേരി ആവർത്തിക്കും. മഞ്ചേരിയിൽ എന്താണോ രണ്ടായിരത്തി നാലിൽ സംഭവിച്ചത് അത് ഈ പൊന്നാനിയിലും സംഭവിക്കാൻ പോവുകയാണ്.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.